അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ബാപ്പ മേത്തല കുര്യാപ്പിള്ളി മുഹമ്മദ് മുക്രിയുടെ കൈപിടിച്ച് സെയ്ദ് മുഹമ്മദ് ചേരമാൻ പള്ളിയുടെ പടി ചവിട്ടിയത് പതിനൊന്നാം വയസ്സിൽ. പിന്നിട്ട റമദാൻ കാലങ്ങൾ നിരവധി. ജീവിതം സങ്കടങ്ങളാൽ ക്ലേശഭരിതമാവുകയും ഇടവേളകളിൽ മാത്രം ആഹ്ലാദം വിരുന്നെത്തുകയും ചെയ്തു.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അപ്പോഴൊന്നും മുടക്കിയില്ല ബാങ്കുവിളി, അന്നു മുതൽ ഇന്നേ വരെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്,
സെയ്ദ് മുഹമ്മദിന് ഈ റമദാനിൽ വയസ്സ് തൊണ്ണൂറ്റിമൂന്ന്.
അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.
വാർദ്ധക്യം രോഗങ്ങളാൽ വീർപ്പുമുട്ടിക്കുമ്പോഴും തളർച്ചയില്ല കാലങ്ങൾ ഏറെ പിന്നിട്ട ആ ശബ്ദത്തിന്.
ഹയ്യ അലസ്സലാ. പതിനൊന്നാമത്തെ വയസ്സിൽ ഇവിടെ ആളില്ല, വിളക്ക് കത്തിക്കാനും വാങ്ങുകൊടുക്കാനും ആളില്ല എന്നും പറഞ്ഞ് ഈ കമ്മി കൈക്കാരന്മാർ വന്ന് ഉസ്താദിനോട് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടോന്ന്. ഹയ്യ അലൽ ഫലാഹ്, അസ്സലാത്തു ഖൈറും മിനൻ നൗം,
കാലഭേദങ്ങൾക്കപ്പുറം കൊടുങ്ങല്ലൂർ ശ്രവിച്ച ശബ്ദം. ചരിത്രവിസ്മയമായി അംഗീകരിക്കപ്പെട്ട ചേരമാൻ ജുമാ മസ്ജിദിന്റെ ചുമരുകളോട് കാതുകൾ ചേർത്തുവെക്കൂ. കേൾക്കാം സെയ്ദ് മുഹമ്മദ് പകർന്ന ബാങ്കുവിളിയുടെ ആത്മീയ സ്വരസന്നിവേശം.
അസ്സലാത്തു ഖൈറും മിനൻ നൗം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
T S Subeesh, Indiavision, Thrissur.